ഹജ്ജിെൻറയും ഇരുഹറമുകളുടെയും ചരിത്രം സംബന്ധിച്ചുള്ള ദേശീയ പണ്ഡിത സമ്മേളനം നവംബറിൽ. King Abdul Aziz Foundation for Research and Archives ആണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇസ്ലാമിന്റെ ഏറ്റവും പവിത്രമായ ആചാരങ്ങളും ചരിത്ര പൈതൃകങ്ങളും രേഖപ്പെടുത്തുന്നതിനും സംരക്ഷിക്കുന്നതിനുമുള്ള സൗദിയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണിത്. ചരിത്രം, വാസ്തുവിദ്യ, ഇസ്ലാമിക കലകൾ, സാഹിത്യം, ഭൂമിശാസ്ത്രം, മാധ്യമങ്ങൾ, ഡിജിറ്റൽ പഠനങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ മേഖലയിൽ നിന്നുള്ള പണ്ഡിതന്മാരെ ഒരുമിച്ച് കൊണ്ടുവന്ന് ഹജ്ജിെൻറയും ഇരു ഹറമുകളുടെയും പൈതൃകം സംരക്ഷിക്കുന്നതിനും വിവരിക്കുന്നതിനുമുള്ള പുതിയ കാഴ്ചപ്പാടുകളും രീതിശാസ്ത്രങ്ങളും പര്യവേഷണം ചെയ്യുക എന്നതാണ് സമ്മേളനത്തിന്റെ ലക്ഷ്യം. ഉയർന്നു വരുന്ന സാങ്കേതിക വിദ്യകൾക്ക് ഡോക്യുമെന്റേഷൻ ശ്രമങ്ങളെ എങ്ങനെ സമ്പന്നമാക്കാമെന്നും പൊതുജന അവബോധവും ആഗോള അക്കാദമിക് സഹകരണവും വർദ്ധിപ്പിക്കുന്ന ആഴത്തിലുള്ള ഡിജിറ്റൽ അനുഭവങ്ങൾ നൽകാമെന്നും എടുത്തു കാണിക്കുകയാണ് പ്രധാന ലക്ഷ്യം. കിങ് അബ്ദുൽ അസീസ് ഫൗണ്ടേഷൻ ഇതിനായി പ്രബന്ധങ്ങൾ സ്വീകരിച്ചു തുടങ്ങി. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് റബീഉൽ അവ്വൽ അവസാനം വരെ സമർപ്പണത്തിന് സമയമുണ്ട്. സമർപ്പിക്കപ്പെട്ട വർക്കുകൾ ഒരു മാസത്തെ സൂക്ഷ്മ അവലോകനത്തിന് വിധേയമാക്കും. രണ്ടാഴ്ചത്തെ അന്തിമ ഭേദഗതികൾക്ക് ശേഷം സ്വീകാര്യമായ പ്രബന്ധങ്ങൾ പ്രഖ്യാപിക്കും.